ഹായ് ഗൈസ്, നമ്മുടെ സാന്ത്വനം ടുവിൻ്റെ പുതിയ എപ്പിസോഡിൽ ശ്രീദേവി നമ്മുടെ ആകാശിനെ വിളിക്കാനായിട്ട് റൂമിലേക്ക് ചെന്നിരിക്കുകയാണ് കേട്ടോ. ആകാശ് എഴുന്നേറ്റില്ല എന്നറിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശ്രീദേവി പോയിരിക്കുകയാണ്. ആകാശാണെങ്കിൽ മൂടി പൊതച്ച് കിടന്നുറങ്ങിയിരിക്കും. ശ്രീദേവി പുതപ്പൊരൊറ്റ മാറ്റലാണ്. നമ്മുടെ ആകാശ് ഒരു കുട്ടി നിക്കറൊക്കെ ഇട്ട് കിടക്കുകയായിരുന്നു. ആകെ നാണക്കേടായി ആകാശ് നേരെ ഉരുണ്ടിട്ട് താഴോട്ട് പോയി ഒളിച്ച്. ശ്രീദേവി എല്ലാ അധികാരങ്ങളും ആ വീട്ടിൽ സ്ഥാപിക്കാനായിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടുകയാണെന്നാണ് കേട്ടോ തോന്നുന്നത്. എന്നാൽ ഈ ചെയ്തത് നമ്മുടെ മീനാക്ഷിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നാളത്തെ എപ്പിസോഡിൽ മീനാക്ഷി ചെറുതായിട്ട് നമ്മുടെ ദേവിയെ വഴക്ക് പറയുന്നുണ്ട്. അതിന് എൻ്റെ ഭർത്താവിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീദേവി വിളിക്കാൻ പോയപ്പോൾ പുറത്ത് എല്ലാവരും നിൽക്കുന്നുണ്ട്. എല്ലാവരും അവരുടെ അലർച്ച കേട്ടിട്ട് ഇങ്ങനെ പതറി നിൽക്കുകയാണ്. പിന്നീട് നമുക്ക് കാണാം നാളത്തെ എപ്പിസോഡിൽ മിത്രയും ആര്യനും തമ്മിലുള്ള ചെറിയ സംസാരങ്ങളൊക്കെ നമ്മുടെ ദേവിയെക്കുറിച്ച് മിത്ര പറയുന്നുണ്ട്. ആള് കുറച്ച് ഓവറാന്ന് തോന്നുന്നു. നമ്മുടെ ശ്രീദേവിയെക്കുറിച്ചാണ് മിത്ര പറയുന്നത്. മിത്രയ്ക്കും അങ്ങനെ ഫീൽ ചെയ്ത് ശ്രീദേവി കുറച്ച് ഓവറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് കാര്യം നമ്മുടെ ആര്യനോട് മിത്ര ഇങ്ങനെ പറയുന്നു എന്നാണ് നാളത്തെ എപ്പിസോഡിൽ ഇനി വരാനിരിക്കുന്നത്. പിന്നെ നമ്മുടെ ശ്രീദേവിയും ആനന്ദും തമ്മിലുള്ള ചെറിയ റൊമാൻസ് സീനുകളുമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ പുതിയ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾക്കൊക്കെ ആയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.